ഒന്നുകൂടെ ഒന്ന് പറയാമോ? ഇപ്പൊ പറഞ്ഞത് ഒന്നുകൂടെ പറയാമോ?
ഇപ്പൊ പറഞ്ഞൊക്കെ ഒന്നുകൂടെ പറയണം. അതിന് വേറെ ചേട്ടൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കും,
ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
ആ വേറെ എന്താ പുതിയ വിശേഷം?
വേറെ ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ വേറെ ആൻസർ പറയും.
ടാറ്റ ആയിരുന്നു, ടാറ്റ ആയിരുന്നു, ടാറ്റ എടുത്തേ.
പുതിയ വിശേഷം എന്താ?
പുതിയ വിശേഷം ബർത്ത്ഡേ ആയിരുന്നു 2 ദിവസം മുന്നേ.
ഓക്കെ ഓക്കെ.
കാർ എടുത്തു സ്വന്തമായിട്ട്.
ഏതാ കാറ്?
ഇനിയിപ്പോ അടുത്ത ബർത്ത്ഡേക്ക് എന്തായിരിക്കും ഒരു എടുക്കാനായിട്ട് ഒരു ആഗ്രഹം?
ഫ്രോൺസിന്റെ. അറിയില്ല, അങ്ങനെ പ്ലാൻ ചെയ്തെടുത്താന്നല്ല ചേട്ടാ, ജസ്റ്റ്
പ്ലാൻസ് ഉണ്ടല്ലോ.
ഈ കാർ കൊടുത്തിട്ട് വേറെ കാർ വാങ്ങും.
ഒരു 2 months മുന്നേ. എന്തോ
ഈ കാർ കൊടുത്തിട്ട് വേറെ വാങ്ങും.
ഇല്ല, മറ്റേ കാർ കൊടുത്തിട്ടല്ല വാങ്ങിച്ചത്. രണ്ട് കാറുണ്ട് ഇപ്പൊ വീട്ടിൽ.
ഉണ്ടാ.
ഉണ്ട് ഉണ്ട്, ടാറ്റയും ഉണ്ട് ഫ്രോൺസും ഉണ്ട്.
അറിഞ്ഞൂടാത്ത പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ ആരാന്ന്?
എന്നെയോ?
ആ,
കല്യാണി, പേര് കല്യാണി. സോഷ്യൽ മീഡിയയിൽ ചെറിയൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആക്ട്രസ് അല്ല, ആക്ട്രസ്.
ഇല്ല, മൂവീസ് ഒന്നും ചെയ്തിട്ടില്ല.
നമുക്കിന്നെ എക്സ്പെക്ട് ചെയ്യാവോ മൂവിയിലൊക്കെ?
ആ, നല്ല ഓഫർ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി.
ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
യെസ്.
ഓഫറുകൾ വന്നിട്ടുണ്ടോ?
എനിക്ക് ഓഫർ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആദ്യമായിട്ടൊരു മൂവി ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ ഉറപ്പായിട്ടും നല്ലൊരു ടീം, നല്ലൊരു സ്ക്രിപ്റ്റ്, അത് തന്നെയാണ്.
എന്താ നോക്കുന്നത്? സ്ക്രിപ്റ്റ് ആണോ? നല്ലൊരു സ്ക്രിപ്റ്റ് ആണോ നോക്കുന്നത്? നല്ലൊരു സ്ക്രിപ്റ്റ് ആണ്.
നായിക.
ഏതെങ്കിലും പ്രോജക്റ്റ് വേണ്ടാന്ന് വെച്ചതിൽ നിരാശ തോന്നിയിട്ടുണ്ടോ വന്നതിൽ?
എനിക്ക് എക്സാം സമയത്ത് നല്ല ഓഫേഴ്സ് വന്നിട്ടുള്ളത് വേണ്ടാന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ വരും.
ഏത് മൂവിയാന്ന് പറയാമോ?
ബിഗ് ബോസിൽ പോവാൻ
താല്പര്യമുണ്ടോ?
താല്പര്യമില്ല.
ഏത് മൂവിയാ ഉപേക്ഷിച്ചതെന്ന് പറയാമോ?
അയ്യോ, അത് അങ്ങനെ ചേട്ടാ വേണ്ട.
അതിപ്പോ എന്തുണ്ട്, ആരുടെ ചോദിച്ചാലും എല്ലാവരും ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉടനെ ഇല്ല താല്പര്യം ഇല്ല എന്ന് പറയുന്നു.
ഇല്ലാന്ന് പറയാണോ?
പക്ഷെ പിന്നെ നോക്കുമ്പോൾ അവര് സ്ക്രീനിൽ കാണുവാണ്.
ഇല്ല, എന്നെ എന്തായാലും കാണേണ്ടി വരൂല.
ഉറപ്പാണോ?
വിളിച്ചാലും പോവില്ല.
ഇല്ല, വിളിക്കൂല.
അതെന്തുകൊണ്ടാ വിളിച്ചാ എന്തുകൊണ്ട് പോവില്ല?
ഒന്നാമത്തെ കാര്യം, വിളിച്ചാലും പോവില്ല.
അതെന്തോ?
എന്റെ not my cup of tea.
ഓ,
ഇമേജിന് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വിചാരിച്ചാണോ?
അങ്ങനെയല്ല, എനിക്കങ്ങനെ മൊബൈലും ആൾക്കാരുമായിട്ടും ഒന്നും ഇന്ററാക്ഷൻസ് ഇല്ലാതെ ഒരു ക്ലോസ്ഡ് റൂമിൽ എന്തായാലും പറ്റൂല.
ആ, അതെ, ഇല്ലാതെ മിണ്ടാതെ.
അതുകൊണ്ട് പൊക്കോട്ടെ, ഞാൻ മതിയില്ലേ?
ഓക്കെ, കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
പായസം ഇഷ്ടപ്പെട്ടതിലുണ്ടായിരുന്നോ ഇന്നത്തേല്?
ബോളിയും പാൽപ്പായസം, ട്രിവാൻഡ്രംകാരുടെ മെയിൻ സാധനമല്ലേ.
പായസം ഭയങ്കര ഇഷ്ടമാണ്. ആ,
വീട് തിരുവനന്തപുരമാണോ?
ആ, ഞാനിവിടെ തന്നെ. ഇവിടുന്ന് ഒരു മണിക്കൂറൊക്കെ ഉള്ളൂ വീട്ടിലോട്ട്.
തിരുവനന്തപുരത്ത് എവിടെ? ആ,
നൃത്തങ്ങളൊന്നും കണ്ടില്ല.
എവിടെ? ഇവിടെയോ? ഇന്നോ?
ആ ആ,
ഇന്ന് ഡാൻസ് കളിക്കാനുള്ള പ്രാക്ടീസിന് പോകാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൂപ്പൻ ഒരു 1 month മുന്നേ മരിച്ചായിരുന്നു. അപ്പോ അതുകൊണ്ട് പോകാൻ.
ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഓക്കെ,
പൊക്കോട്ടെ, കഴിഞ്ഞില്ലേ?
thank you.
Thank you.
പുതിയ വണ്ടിയിലാണോ?
എന്തോ?
വണ്ടി ആണോ?
അല്ല അല്ല, അച്ഛൻ കൊണ്ടുവിട്ടിട്ട് പോയി.
അതെന്താ പുതിയ വണ്ടി എടുത്തിട്ട് ഓടിക്കാതെ? മഴ തന്നെ ഓടിച്ചു
ഞാൻ അതാ പറഞ്ഞ, കൈ തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ.
കൈ തെളിയണമെന്ന് പറഞ്ഞു.
അപ്പൊ ഒറ്റയ്ക്ക് എടുത്ത് വരാനുള്ള കോൺഫിഡൻസ് ആയില്ല.
ആണോ?
ആവുമ്പോഴത്തേക്ക് ഞാൻ വരും.
രണ്ട് ഇടിയൊക്കെ കഴിയുമ്പോൾ റെഡി ആയിക്കോളും.
നല്ല നാവ്.
ഇപ്പൊ ആര് വരും? വിളിക്കാൻ വരുമോ അച്ഛൻ? എത്താറായോ?
ഇല്ല, ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് പോകും. പൊക്കോട്ടെ, കഴിഞ്ഞില്ലേ? Thank you, thank you.